മാധ്യമപ്രവർത്തകൻ ജിജു മലയിൻകീഴ് രചിച്ച ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകൾ എന്ന പുസ്തകം ജസ്റ്റിസ് കമാൽ പാഷ മുതിർന്ന മാധ്യമപ്രവർത്തക ബീന രഞ്ജിനിക്ക് നൽകി പ്രകാശനം ചെയ്യുന്നു. പ്രേംനസീർ സമിതി സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബിദുഷ, ഡോക്ടർ സ്മിത് കുമാർ, ചലച്ചിത്ര നടൻ പ്രേംകുമാർ, പനച്ചൂട് ഷാജഹാൻ, വേണു തെക്കേമഠം, വി വി കുമാർ, വാഴമുട്ടം ചന്ദ്രബാബു എന്നിവർ സംസാരിച്ചു.
അതിന്റെ രചയിതാവ് ജിജു മലയിൻകീഴിനെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഒരു പത്രപ്രവർത്തകന്റെ കാഴ്ചപ്പാടിലൂടെ സാമൂഹ്യ പുരോഗതിക്കും ആത്മീയ ഉണർവിനും പ്രചോദനം നൽകിയവരെ സമൂഹത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുന്ന വ്യത്യസ്തവും സംഭവബഹുലവുമായ പേജുകൾ വായനക്കാർക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്ന ജിജു മലയിൻകീഴ് രചിച്ച ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകൾ എന്ന പുസ്തകം ഇവിടെ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് പി കമാൽ പാഷ അവർ പ്രകാശനം ചെയ്യുകയാണ്. ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകൾ എന്ന പുസ്തകം ഇവിടെ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് പി കമാൽ പാഷ അവർ പ്രകാശനം ചെയ്യുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിനായി ബഹുമാനപ്പെട്ട ബീന രഞ്ജിനി മാഡത്തെ, മുതിർന്ന മാധ്യമ പ്രവർത്തകയാണ്. Thank you sir. മുതിർന്ന മാധ്യമ പ്രവർത്തകയാണ്.